Hello friends, welcome back. അപ്പോൾ ഇന്നൊരു ചിക്കൻ ഫ്രൈ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് സത്യത്തിൽ കറിക്ക് നമ്മൾ വാങ്ങിച്ച, കട്ട് ചെയ്ത് വാങ്ങിച്ച പീസുകളാണ് കേട്ടോ. പക്ഷേ കുഞ്ചൂസിന് നമുക്ക് കറിയേക്കാളും ഫ്രൈ ആണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ച് അപ്പോൾ നമുക്ക് അതിനെ വെച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം, അതിലാവശ്യമുള്ളതെടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മൾ സാധാ മുളക് പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി അതും ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു സ്പൂൺ, ഒരു കുഞ്ഞു സ്പൂൺ, നമ്മൾ അത് ഒരു കാൽ, നമ്മൾ സാധാ സ്പൂൺ എടുക്കുമ്പോൾ ഒരു കാൽ സ്പൂൺ അത്രയ്ക്കേ വരുള്ളൂ. പിന്നെ നമ്മൾ മസാല, ഗരം മസാല അതും ഒരു 3/4 സ്പൂണോളം ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ നീരെടുക്കുന്നുണ്ട്. ഇതും ചേർത്തിട്ട് പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല സൂപ്പറായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊക്കെ ചെയ്യുന്നത് സീതാമ്മയാണ് കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ ലാഗടിക്കുന്നത്. സീതമ്മ ചെയ്യുന്നത് നമുക്കിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞ് ചെയ്യാൻ എനിക്കൊരു, നമുക്കിതിനിടയ്ക്ക് ഒരു ചിലപ്പോൾ TV ഇട്ടിക്ക് എന്തെങ്കിലുമൊക്കെ സൗണ്ട് കയറി വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സൗണ്ട് ഡബ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ലാഗുണ്ട് കേട്ടോ. ചെയ്യുന്നത് സീതമ്മയാണ്, ഞാനന്ന് നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത് കേട്ടോ. ചിക്കന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് സീതമ്മയാണ്. കുഞ്ചൂസിന്റെ സീതമ്മ, എന്റെ സീതമ്മ അല്ല, എന്റെ അനിയത്തിയാണ് കുഞ്ചൂസിന്റെ സീതമ്മ. അപ്പം എല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു 3/4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആണ് നമ്മളെടുത്ത് പിന്നെ അപ്പോഴത്തേക്കും നമുക്കൊന്ന് പിടിക്കുമല്ലോ, എല്ലാം പിടിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു 3/4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരിക്കും കേട്ടോ. അത് കഴിഞ്ഞാണ് എടുത്ത് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തിരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചൂടായി നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണയുടെ ഒക്കെ വിലയേ, എങ്കിൽ നമ്മളിതിൽ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നത് നമ്മൾ അമ്മ ഓട്ടിക്കും. അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തത്. ഇപ്പോൾ പീസെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് കുറച്ചൊന്നായപ്പോഴത്തേനും നമ്മളൊന്ന് അടുത്ത സൈഡൊന്ന് മറിച്ചിട്ടെടുക്കും. അങ്ങനെ മറിച്ചും തിരിച്ചിട്ട് വേവിച്ചെടുക്കാം.
പാത്രത്തിൽ ഒരുപാട് അങ്ങ് നിറഞ്ഞു പോയി. അതിലപ്പോൾ മറിച്ചിടാനൊക്കെ കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവളിതിൽ എക്സ്പേർട്ട് ആയതുകൊണ്ട് ചെയ്തൊക്കെ. ഞാനങ്ങനെ ഇരുന്നെങ്കിൽ എല്ലാം കൂടി കമത്തിയൊക്കെ എടുത്ത് വെച്ചേനായിരുന്നു. അപ്പോൾ അങ്ങനെ ഫൈനലി ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം.